ഇവിടെ വാ, ഇവിടെ വാ പൊന്നെ, മടി കിടക്കാവിടാ. ഇവിടെ വാ, ഇവിടെ വാ, അമ്മടെ ഇവിടെ ഇവിടെ വാ. എന്ത് വാടാ ചെറുക്ക, ഒരു കാര്യം ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ നീ ഇങ്ങനെയാണോ ചെയ്യുന്നേ? പൊന്നെ ഇവിടെ വന്നേ, അമ്മ പറഞ്ഞു ഇവിടൊക്കെ. എടാ പൊന്നെ, എന്നാ അവിടെ കിടക്ക, അമ്മ കിടക്ക. ഇതേ കുഞ്ഞ് നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പുത്തനുടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പുത്തനുടുപ്പാ കുഞ്ഞിനെ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞിന് പുത്തനുടുപ്പൊക്കെ മേടിച്ച് ഒരു മണി കെട്ടാനായിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ അതാണ്ട് കിടക്കുന്നു. ഒരു ബെൽറ്റും കെട്ടണം, കുഞ്ഞിനൊരു ബെൽറ്റും കെട്ടണം. ചുമ്മാ അങ്ങ് കുടുക്കാക്കാളയായിട്ട് അങ്ങ് നടക്കുക, കഴുത്തേലും കെട്ടുകയില്ല. ഒരു സംഭവം അവന് വേണ്ട, അവനിങ്ങനെ കാള കളിച്ച് നടക്കണം അല്ലേ അവന് പൊന്നാ. ഓ മിണ്ടത്തില്ല കേട്ടോ. ഓ കുത്തി മറിയുക കണ്ടോ. ഇപ്പൊ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ മേത്ത് ചെളിയാകാതിരിക്കാൻ ഒരു ഉടുപ്പിടിപ്പിച്ചത്, ഇവന്മാരുടെ ഒരു ഉടുപ്പെടുത്ത് ഇടിപ്പിച്ചത്. ആ നൂല് പട്ടി എടുക്കരുത്. ഇത് കണ്ടത് കിളിങ്ങാമണി കണ്ടത്, ഈ കിളിങ്ങാമണി ഇതെവിടെ കെട്ടി വെച്ചിരുന്നാ? ഏ തുടലായിട്ട് തന്നല്ലേ കഴുത്തല്ലേ, അതും കൊണ്ട് കളഞ്ഞാൽ ഒന്നും വേണ്ട, ഇങ്ങനെ ഓപ്പണായിട്ട് നടക്കണം, ഓപ്പണായിട്ട് നടക്കുന്നതാ ഇഷ്ടം. നിന്നെ ഞാൻ നടത്താവടാ. നീ എവിടെയെങ്കിലും പോയി പമ്മി പോയി എവിടെയെങ്കിലും പോയി വീ പോയി പാത്തിരിക്കത്തില്ലേ, അമ്മയെ കളിപ്പിച്ച് അപ്പൂൻ്റെയൊക്കെ കൂടെ ഓടത്തില്ലേ? അപ്പോൾ എനിക്കറിയണം നീ എവിടാന്ന്. അതിന് നിനക്കൊരു മണി കെട്ടി ഞാൻ വിടാൻ പോവാ. ലൂക്കാച്ചോന്ന് വിളിക്കുമ്പം അനങ്ങത്തില്ലേ മോനെ? അപ്പം അമ്മയ്ക്കറിയണം എൻ്റെ പൊന്നെ എവിടെയുണ്ടെന്നുള്ളത് കേട്ടോ. അതിനാണ് അമ്മ ഇപ്പം മണി കെട്ടുന്നത്. ആയിക്കോട്ടെ കഥ നിൽക്കട്ടെ. ഇന്നലെ ഒരാളെനിക്ക് പറഞ്ഞു ഇവനൊരു ടെഡി ബിയർ റെഡ് കളർ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം, നിരന്തരമായിട്ട് ആ കമൻറ്റ് തന്നെയാണ്, വേറെ ഒരു കമൻറ്റും ഇല്ല. ഒരു ടെഡി ബിയർ വാങ്ങിക്കൊടുക്കൂ റെഡ് കളർ എന്ന് പറഞ്ഞ്. ഞാൻ വാങ്ങാം കേട്ടോ, ഞാൻ വെളിയിലെങ്ങും പോകുന്നില്ല, അതുകൊണ്ടാണ് വാങ്ങിക്കാൻ. വെളിയിൽ എവിടെയെങ്കിലും പോകുന്നുണ്ടേ ഞാൻ വലിയൊരു ടെഡി ബിയർ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ആ വീഡിയോ ഇടും. ആരാ ആ പേര്? പുള്ളിക്കാരുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഓർത്തിട്ട് ഞാൻ ആ പേര് പറയാം കേട്ടോ. നോക്കിയിട്ട് ആ പേര് ഞാൻ പറയാൻ വിളിച്ചേ. എന്താണ് ജോസ്, എനിക്ക് ഓർക്കുന്നില്ല, ഞാൻ ആ പേര് പറയാവേ. ആരാന്ന് വെച്ചാൽ ടെഡി ബിയർ വാങ്ങിച്ചതിന് ശേഷം ഞാനൊന്ന് പറയാവേ. ഞാൻ പറഞ്ഞു അത്രയ്ക്കങ്ങ് ബഹളമാണെങ്കിൽ ഒരു ടെഡി ബിയർ വാങ്ങിച്ച് ഇങ്ങോട്ട് കൊടുത്ത് വിടാൻ പറഞ്ഞു. പക്ഷെ അതൊന്നും പുള്ളിക്കാരി മൈൻഡ് ചെയ്യുന്നില്ല. ഒരു ടെഡി ബിയർ വാങ്ങിച്ചു കൊടുക്കൂ റെഡ് കളർ എന്ന് പറഞ്ഞ ബഹളമാണ്. എന്തായാലും ഞാനൊരു ടെഡി ബിയർ വാങ്ങിച്ച് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു ലൂക്കായിക്ക്. ഇപ്പം തൽക്കാലം ഞാനിവരൊരു ബെൽറ്റ് കെട്ടുവാണേ. ഇവനൊരു സാധനം ഇഷ്ടമില്ല കെട്ടുന്നത്, കെട്ടുന്ന ഇഷ്ടമില്ല, ഒന്നുമില്ല. ഇവൻ ഇങ്ങനെ ഇങ്ങനെ കാള കളിച്ചിങ്ങനെ നടക്കണം, അതാണ് ഇവൻ്റെ ഇഷ്ടം. എടാ കാളക്കുട്ട, അമ്മ ആണോ? കാളക്കുട്ടനാണോടാ കിടക്കുന്ന? ഇവിടെ അമ്മയുടെ വന്ന് ഇതെല്ലാവരും മോനെ കാണാൻ നോക്കിയിരിക്കുന്നു. അമ്മ ഇന്നാളിയും പറഞ്ഞില്ല എൻ്റെ പൊന്നിനെ എല്ലാവർക്കും കാണ്ടിയെന്ന്. ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ, ബാ ഇവിടെ വരുന്നേ. ആ അങ്ങോട്ടും തിരിഞ്ഞ് നിന്നാ കാണിച്ചേ, കുഞ്ഞിൻ്റെ ബെൽറ്റ് ഒന്ന് കാണിച്ചേ എല്ലാവരും. അങ്ങോട്ട് കാണിച്ചേ, കുഞ്ഞിൻ്റെ ബെൽറ്റ് ഒന്ന് കാണിച്ചേ. ഇതേ അങ്ങോട്ട് അങ്ങോട്ട് നോക്കാം, അവിടെയല്ലേ അമ്മ ക്യാമറ വെച്ചേക്കുന്നത്. അങ്ങോട്ട് നോക്കി. ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം പോസ് ചെയ്തില്ലേ ക്യാമറയ്ക്ക്, അതുപോലെ ഒന്ന് കാണിച്ചേ എല്ലാവരും. എൻ്റെ കുഞ്ഞിൻ്റെ ബെൽറ്റ് കണ്ടോ? ഓ എവിടെ കാണാനല്ലേ. നീ മണിയോടൊന്ന് കെട്ടണം, എന്നാലേ എനിക്ക് എവിടെ പോയി ആശാനെന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. ആശാൻ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ വെട്ടിച്ചിട്ട് അതിലെതിരെ ഓട്ടവാ. എടോ ആശാനെ, എടോ ആശാനെ, ഞാൻ കുളിച്ചതാടാ ആശാനെ, ഇനിയും കുളിക്കേണ്ടി വരുവാടാ ഞാൻ. അപ്പടി രോമം പിഴിഞ്ഞു ഇവനെ ഇപ്പം കുളിപ്പിച്ച് കയറ്റിയതാ ഞാൻ. ഉടുപ്പിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അതിനായി ചള്ളക്കകത്ത് കയറുന്ന വലി പോയി മുറ്റത്ത് പോയി വെള്ളത്തിലെല്ലാം കിടന്ന് കിടക്കും. അതിനെ ഞാനിപ്പോൾ ഉടുപ്പിടിപ്പിച്ച. പൊന്നു, ഇത് പൊന്നു, ഇത് ഉടുപ്പൊന്ന് കാണിച്ചെല്ലാരേ. ഇത് കൊണ്ട് ഷർട്ടൊന്ന് കാണിച്ച എൻ്റെ പൊന്നെ. എൻ്റെ പൊന്നു ഷർട്ടൊന്ന് കാണിച്ച്, ഇത് ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് ഷർട്ട് കാണിച്ച്, എൻ്റെ പൊന്നു ഷർട്ടൊന്ന് കാണിച്ച്. ഓ വക്കുണ്ടാക്കാതെ ഇത് തങ്കക്കൂടെ വാനേ ഇത്, ഇതിൻ്റെ തങ്കക്കൂടെ വാനേ ഇത്. അമ്മ എന്തുവാ ഈ കാണിക്കുന്നതെന്നാ ഈ കുഞ്ഞ് നോക്കുന്നല്ലേ. ഈ അമ്മ എന്തുവാ ഈ കാണിക്കുന്നതെന്നാ. അമ്മ എന്തുവാ കാണിക്കുന്നത് അറിയാവോ? എൻ്റെ കുഞ്ഞിനൊരു മണി കെട്ടുവാ. എഴുന്നേറ്റേ, എഴുന്നേറ്റേ, ഒന്ന് എഴുന്നേക്ക്, സ്റ്റാൻഡപ്പ്. ഇതെന്നെ ഇങ്ങനെ കിടക്കുന്നേ? ആ ഇതില്ലേ അവിടെ ഇരി. ആ ഇരി. മടിയിലോട്ട് കയറി ഇരിക്കാൻ പറ്റുവാണോ? വേണ്ട, ചൂടെ കയറി മടിയിലോട്ട് വന്നങ്ങ് കിടന്നു. ഇതേ എന്തിയാ നമ്മുടെ ബെൽറ്റ് എന്തിയേ കാണിച്ച്? ബെൽറ്റ് കാണിച്ചു കൊടുത്ത എല്ലാവരും. ഇത് ചൊറിഞ്ഞ മതി. ഇത് കിലി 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 കിലി, ഇത് കിലി കിലി കിലി. മറ്റേ തൊടലൊക്കെ ഭയങ്കര കനമാണ്. അപ്പോൾ ആ തൊടലൊന്നും ഞാൻ എടുത്തില്ല ഇപ്പം. ഇത് ചെറിയൊരു ഇലാസ്റ്റിക് പോലൊരു സംഭവമാണ്. എൻ്റെ കുഞ്ഞിന് വേദന എടുക്കൊണ്ട് ഞാൻ തൊടൽ കെട്ടാത്ത. ഭയങ്കര കനമാണ് തൊടലിന്. അച്ചുക്കുട്ടീനെ അച്ചുക്കുട്ടീനെ കത്തില്ലേ. ആ ഞാൻ ഇനിയും കുളിച്ചനോടാ, ഇനി ഞാൻ കുളിച്ചനോടാ. ഇപ്പം ഞാൻ കുളിച്ചിട്ട് കയറി വന്നല്ലേ ഉള്ളടാ. എൻ്റെ മടിയിലെല്ലാം ഇരുന്ന് ഞാനും കുളിച്ചു, കുഞ്ഞും കുളിച്ചു. ഇനി ഞാനൊന്നൂടെ കുളിക്കാൻ പോവാ, കുഞ്ഞു കുളിക്കുന്നില്ല. ഇവനെ ഉടുപ്പിട്ടേൻ്റെ ഇറിറ്റേഷൻ, ഉടുപ്പ് ഊരി കളയാൻ പോവാ കേട്ടോ. പിന്നെ ഭയങ്കര ബഹളം ഉടുപ്പിട്ടേൻ്റെ. നമുക്ക് പാ.